നിങ്ങളുടെ മുതുമുത്തച്ഛനായ EMSനോടൊപ്പം ഞങ്ങൾ മന്ത്രിസഭ പങ്കിട്ട കാലത്ത് നിങ്ങൾ ഞങ്ങളിൽ വർഗീയത കണ്ടിട്ടില്ല. ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സർവകലാശാല യൂണിയന്റെ ഭരണം നിങ്ങൾ കൈകാര്യം ചെയ്തപ്പോ SFIക്ക് ഞങ്ങളുടെ മേൽ വർഗീയത കണ്ടിട്ടില്ല. നിങ്ങളുടെ മുഖ്യമന്ത്രിയും നിങ്ങളുടെ പാർട്ടി സെക്രട്ടറിയും ഞങ്ങളുടെ പിന്നാലെ നടന്ന് ഞങ്ങളുടെ സ്തുതി പാടി നിങ്ങളുടെ മുന്നണിയിലേക്ക് ക്ഷണിച്ച കാലത്തും ഞങ്ങളിൽ നിങ്ങൾ വർഗീയത കണ്ടിട്ടില്ല. ഇപ്പോൾ അവസാനം കാലിക്കറ്റ് സർവകലാശാല സെഞ്ചുറി ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ വിജയിച്ചപ്പോ ഞങ്ങൾ വർഗീയവാദികളാണ്. നിങ്ങളുടെ കോട്ടയായ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങൾ നിങ്ങളുടെ കോട്ട പൊളിച്ച് വിജയിച്ചപ്പോ ഞങ്ങൾ വർഗീയവാദികളാണ്. കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റിൽ ഞങ്ങൾ ചരിത്രത്തിലാദ്യമായി ഒരു പ്രതിനിധിയെ വിജയിപ്പിച്ചപ്പോ ഞങ്ങൾ വർഗീയവാദികളാണ്. കേരളത്തിലെ ആരോഗ്യ സർവകലാശാലയിൽ ഞങ്ങൾ പ്രതിനിധിയെ വിജയിപ്പിച്ചപ്പോ ഞങ്ങൾ വർഗീയവാദികളാണ്. അങ്ങനെ നിങ്ങൾ കെട്ടിപ്പൂട്ടി വെച്ച സർവകലാശാലകളിൽ, ക്യാമ്പസുകളിൽ ഞങ്ങൾ വിജയിച്ചപ്പോ ഞങ്ങൾ വർഗീയവാദികളാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വർഗീയവാദി ചാപ്പ നിങ്ങൾ എടുത്തു വെച്ചോളൂ. ഈ കാണുന്ന കോളേജുകളിൽ, ഈ കാണുന്ന സർവകലാശാലകളിൽ വിജയിച്ചു വരാൻ പോകുന്ന സംഘടനയുടെ പേരാണ് MSF എന്ന് കാലം അടയാളപ്പെടുത്തുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.